നമസ്കാരം. നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് വീണ്ടും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിലെ ധനുരാശിക്കാരുടെ ഫലങ്ങളാണ് നമ്മളിവിടെ ഇന്ന് പറയുന്നത്. ധനുരാശിക്കാർക്ക് മാസത്തിലുടനീളം ചില വ്യതിയാനങ്ങളുണ്ടെങ്കിലും ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ധനുരാശിക്കാർക്ക് പൊതുവേ പോസിറ്റീവായി കാണും കാണപ്പെടുന്നു. ഒക്ടോബർ ഇരുപത്തിയേഴ് വരെ പത്താം ഭാവത്തിൽ സൂര്യൻ്റെ സഞ്ചാരം അനുകൂലമായ കരിയർ സാധ്യതകൾ നൽകുന്നു. പക്ഷേ ഒക്ടോബർ പതിനേഴിന് ശേഷം അതിൻ്റെ ദുർബലമായ അവസ്ഥ അതിൻ്റെ പൂർണ്ണശേഷി കുറയ്ക്കുന്നതുമാണ്. പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വയും ബുധനും ബിസിനസ് പ്രൊഫഷണൽ വിജയത്തിന് ക്രിയാത്മകമായി സംഭാവന ചെയ്യുന്നു. എന്നിരുന്നാലും ഒക്ടോബർ ഇരുപത്തിനാലിന് ശേഷം ബുധൻ ദുർബലമാകുന്നതാണ്. ഇത് കരിയർ തീരുമാനങ്ങൾ ജാഗ്രത പാലിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഏഴാം ഭാവത്തിലൂടെ വ്യാഴൻ്റെ സഞ്ചാരം മാസത്തിൻ്റെ തുടക്കത്തിൽ നേട്ടങ്ങൾ നൽകുന്നു. പക്ഷേ എട്ടാം ഭാവത്തിലേക്കുള്ള മാറ്റം സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നു. ഒക്ടോബർ ഒമ്പത് വരെ ശുക്രൻ പ്രണയത്തെയും സാമ്പത്തിക സാമ്പത്തികവും പിന്തുണയ്ക്കുന്നു. അതിനുശേഷം അതിൻ്റെ സ്വാധീനം ദുർബലമാകുന്നു. കരിയർ തിരിച്ച് മാസത്തിൻ്റെ തുടക്കത്തിൽ പ്രധാന നാഴികക്കല്ലുകൾ പ്രതീക്ഷിക്കുന്നു. ശമ്പളമുള്ള വ്യക്തികൾക്കും ബിസിനസ് ഉടമകൾക്കും നല്ല ഫലങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. എന്നിരുന്നാലും ഒക്ടോബർ ഇരുപത്തിനാലിനു ശേഷം ചില അപകട സാധ്യതകളോ നിക്ഷേപങ്ങളോ നിക്ഷേപങ്ങൾ പ്രത്യേകിച്ച് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപകടം വരാതിരിക്കാനും സൂക്ഷിക്കണം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടുന്ന ഒരു സമയമാണ്. വിദ്യാഭ്യാസത്തിൽ ശനിയുടെ പിന്തിരിപ്പൻ കാരണം ഇടയ്ക്കിടെ വ്യതിചലിക്കുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ വിദ്യാർത്ഥികൾ ശരാശരിക്ക് മുകളിലുള്ള ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നു. സഹോദര ബന്ധങ്ങളിൽ ചില മെച്ചപ്പെടുത്തലുകൾ ഉണ്ടെങ്കിലും ഗാർഹിക കാര്യങ്ങളിൽ സമ്മിശ്ര ഫലങ്ങളോടെ കുടുംബജീവിതം ശരിയായി തുടരാം. പ്രണയത്തിലും വിവാഹത്തിലും മാസത്തിൻ്റെ ആദ്യ പകുതി പ്രണയത്തിനും വിവാഹ തീരുമാനങ്ങൾക്കും അനുകൂലമാണ്. പ്രണയ ചിരിക്കുന്നവർക്കൊക്കെ വീട്ടിൽ പറഞ്ഞ് ആലോചിച്ച് ഒരു തീരുമാനമെടുക്കാൻ പറ്റിയ ഒരു സമയമാണ്. വിവാഹത്തിലേക്ക് നയിക്കുന്നൊരു സമയമാണ്. പക്ഷേ വെല്ലുവിളികൾ പിന്നീട് ഉയർന്നേക്കാം. അതുകൊണ്ടാണ് വീട്ടിൽ അറിയിച്ച് നേരാവഴിയിൽ വിവാഹം നടക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് അവസാന ആഴ്ചയിൽ സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഒക്ടോബർ ആദ്യ പകുതിയിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. പക്ഷെ സാമ്പത്തികത്തിന് അധിക പരിശ്രമം ആവശ്യമായി വന്നേക്കാം. ആരോഗ്യപരമായി വ്യാഴം വീണ്ടെടുക്കുന്ന പിന്തുണ നൽകുന്നു. എന്നിരുന്നാലും ശനിയുടെ സ്വാധീനം ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാവുന്നതാണ്. ആരോഗ്യകരമായ ഒരു ദിനചര്യ നിലനിർത്തുന്നതിനും സജീവമായിരിക്കുന്നതിനും പ്രധാനമാണ്. മൊത്തത്തിൽ ഒക്ടോബർ നല്ല ഫലങ്ങളാണ് ധനുരാശിക്കാർക്ക് ഉള്ളത്. പക്ഷെ രണ്ടാം പകുതിയിൽ ശ്രദ്ധാപൂർവം ചില ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ഒക്ടോബർ പകുതിക്ക് ശേഷം ചില ശ്രദ്ധകൾ, വാഹനം കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകിച്ച് അമിതമായ വേഗത ഒഴിവാക്കുക, ആ സമയത്തുള്ള യാത്ര ഒഴിവാക്കുക ഒക്കെ കുറച്ചൊന്നും നന്നായിരിക്കും. പ്രത്യേകിച്ച് ആരോഗ്യം, സാമ്പത്തികം എന്നിവയെക്കുറിച്ച്. പിന്നെ ക്ഷേത്ര ദർശനം വഴി നമുക്കൊരുപാട് തടസ്സങ്ങൾ മാറ്റി എടുക്കാവുന്നതാണ്. ക്ഷേത്ര ദർശനം പതിവാക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ദയവായി പിന്തുണയ്ക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.